അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
അബൂ ദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വലിയ ത്യാഗിയും പണ്ഡിതനുമായ ഒരു സ്വഹാബിയാണ്. അദ്ദേഹത്തെപ്പറ്റി അലി റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുന്നു: അബൂദർ റളിയല്ലാഹു അൻഹു മറ്റു മനുഷ്യർക്ക് കഴിയാത്ത രീതിയിലുള്ള അറിവ് കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ അതിനെ അദ്ദേഹം സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെക്കുറിച്ച് ആദ്യമായി അദ്ദേഹം അറിഞ്ഞപ്പോൾ മക്കയിലൊരു മനുഷ്യൻ
തനിക്ക് വഹി കിട്ടിക്കൊണ്ടിരിക്കുന്നു, വാനലോകത്ത് നിന്നും തനിക്ക് അറിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നെല്ലാം വാദിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ശരിയായ രീതിയിൽ അന്വേഷിക്കുകയും അദ്ദേഹം പറയുന്ന വർത്തമാനങ്ങൾ ശരിയായി കേട്ട് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഉപദേശിച്ച് തൻ്റെ സഹോദരനെ മക്കയിലേക്ക് അയക്കുകയാണ്. അദ്ദേഹം മക്കയിൽ പോയി വിവരങ്ങൾ അന്വേഷിച്ച് മടങ്ങിച്ചെന്ന് തൻ്റെ സഹോദരനോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അദ്ദേഹത്തെ സൽപ്രവർത്തികളും സൽസ്വഭാവങ്ങളും ഉണ്ടാക്കി തീർക്കാൻ കൽപ്പിക്കുന്നതായി കണ്ടു. അദ്ദേഹം ചില വചനങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. അത് അറബികളുടെ സംഗീത രൂപത്തിലുള്ളതോ ഗണിതക്കാരുടെ വചന രൂപത്തിലോ ഉള്ളതോ അല്ല. അവ്യക്തമായി വിവരണം കേട്ടുകൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹുവിന് മനസ്സമാധാനമുണ്ടായില്ല. അദ്ദേഹം നേരിട്ട് തന്നെ മക്കയിലെത്തുകയാണ്. നേരെ മസ്ജിദുൽ ഹറമിലേക്ക് നടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് അദ്ദേഹത്തിന് അറിയുകയില്ലായിരുന്നു. ആരോടും ചോദിക്കുന്നതും അദ്ദേഹത്തിന് ഉചിതമായി തോന്നിയില്ല. അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടതെന്നൊരു രൂപമില്ലാതെ സന്ധ്യ വരെ അവിടെ തന്നെ കഴിച്ചുകൂടുന്നു.
വൈകുന്നേരം ഒരു വിദേശിയായ മനുഷ്യൻ പള്ളിയിലിരിക്കുന്നതായി അലി റളിയല്ലാഹു അൻഹു കാണുകയാണ്. വിദേശികളുടെയും സാധുക്കളുടെയും കാര്യങ്ങൾ അന്വേഷിക്കുകയും അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് ഈ മഹാന്മാരുടെ തൊഴിലായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി വേണ്ട വിധം സൽക്കരിച്ചു. എന്നാൽ അദ്ദേഹം ആരാണെന്നോ എന്തിനു വേണ്ടി വന്നുവെന്നോ ചോദിക്കുന്നത് അത്യാവശ്യമായി അലി റളിയല്ലാഹു അൻഹു കരുതിയില്ല. അദ്ദേഹവും യാതൊന്നും തന്നെ വെളിപ്പെടുത്തിയതുമില്ല. രാവിലെ എഴുന്നേറ്റ് നേരെ പള്ളിയിലേക്ക് പോയി. യാതൊരു വിവരവും അറിയാൻ കഴിയാതെ തലേ ദിവസത്തെ പോലെ തന്നെ അന്നും കഴിഞ്ഞുകൂടി. അക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തങ്ങളുടെ അടുക്കൽ ചെല്ലുന്നവർക്കും ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന മർദ്ദനങ്ങൾ പ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് അന്വേഷിച്ചാൽ തന്നെ ശരിയായ വിവരവും ലഭിക്കുക എളുപ്പമായിരുന്നില്ല. തെറ്റിദ്ധാരണ കാരണം വല്ല ആപത്തുകളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. രണ്ടാം ദിവസം വൈകുന്നേരവും അദ്ദേഹം പള്ളിയിൽ തന്നെ ഇരിക്കുന്നതായി അലി റളിയല്ലാഹു അൻഹു കണ്ടു. വിദേശിയായ ഒരു യാത്രക്കാരൻ എന്തോ ആവശ്യത്തിനായി വന്നിട്ട് ഇതുവരെയും അത് സാധിച്ചിട്ടില്ലായിരിക്കുമെന്ന് വിചാരിക്കുകയും വീണ്ടും അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ചു കൊണ്ടുപോയി ആഹാരം കൊടുക്കുകയും ഉറങ്ങാനുള്ള സൗകര്യം നൽകുകയും ചെയ്തു. എന്നാൽ അന്നും അദ്ദേഹം എന്തിനായി വന്നുവെന്ന് ചോദിക്കാനുള്ള സന്ദർഭം കിട്ടിയില്ല. മൂന്നാം ദിവസവും ഇതേ അനുഭവം ആവർത്തിക്കുകയാണ്. അന്ന് അലി റളിയല്ലാഹു അൻഹു താങ്കൾ എന്ത് കാര്യത്തിനായി വന്നു എന്ന് ചോദിച്ചപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൊണ്ട് ശരിയായ വിവരം പറയാമെന്ന് കരാർ ചെയ്യിപ്പിച്ച ശേഷം താൻ വന്ന വിവരം വെളിപ്പെടുത്തുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിസ്സംശയം അദ്ദേഹം അള്ളാഹുവിൻ്റെ സത്യദൂതനാണ്. നാളെ രാവിലെ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്നാൽ നിങ്ങളെ അവിടെ കൊണ്ടുപോയാക്കാമെന്നാൽ ഇവിടെ എതിർപ്പ് അതികഠിനമാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഉപദ്രവമുണ്ടാകുമെന്ന് സംശയമുള്ള വല്ല ആളുകളെയും വഴിയിൽ വെച്ച് കണ്ടാൽ മൂത്രമൊഴിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ചെരുപ്പ് ശരിപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ വഴിയിൽ ഇരിക്കും. നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വന്ന ആളാണെന്ന് സംശയപ്പെടാത്ത രീതിയിൽ നേരെ നടന്നു പോയിക്കൊള്ളണം. അപ്രകാരം അദ്ദേഹം രാവിലെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തുകയാണ്. സംഭാഷണം നടത്തി ഉടൻ തന്നെ മുസ്ലിമാവുകയും ചെയ്തു. അദ്ദേഹത്തിന് വല്ല ഉപദ്രവവും ഉണ്ടായേക്കാമെന്ന വിചാരം കൊണ്ട് നിങ്ങളുടെ ഇസ്ലാമിനെ വെളിപ്പെടുത്താതെ സ്വദേശത്തേക്ക് പോയിക്കൊള്ളൂ, നിങ്ങൾക്ക് വിജയം കിട്ടിയതായി അറിയുമ്പോൾ തിരിച്ചു വന്നാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, എൻ്റെ ജീവൻ ഏതൊരു അള്ളാഹുവിൻ്റെ പിടിയിലാണോ ആ അള്ളാഹുവിൽ സത്യം, ഈ പരിശുദ്ധ കലിമയെ അവിശ്വാസികളുടെ മധ്യത്തിൽ ചെന്ന് അത്യുച്ചത്തിൽ ഞാൻ പറയും. ഉടൻ തന്നെ അദ്ദേഹം മസ്ജിദുൽ ഹറമിൽ പോയി ഉറക്കെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. പിന്നീട് എന്താണ് സംഭവിച്ചത്? നാല് ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ അവിടെ പാഞ്ഞെത്തി അതികഠിനമായ രീതിയിൽ അദ്ദേഹത്തെ മർദ്ദിച്ച് രക്തമൊലിപ്പിക്കുകയും മരിക്കാറാകത്തക്കവണ്ണം അവശനാക്കി തീർക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് കമഴ്ന്നു വീഴുകയും ജനങ്ങളോട് ഇപ്രകാരം പറയുകയും ചെയ്തു, ഇതെന്ത് അക്രമമാണ്? ഈ മനുഷ്യൻ ഗിഫാർ കുടുംബത്തിലെ പ്രധാന അംഗമാണ്. ആ കുടുംബക്കാർ താമസിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ കച്ചവട കേന്ദ്രമായ സിറിയയിലേക്കുള്ള മാർഗമധ്യേയാണ്. ഈ മനുഷ്യനെങ്ങാനും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ സിറിയയിലേക്കുള്ള നിങ്ങളുടെ പോക്ക് വരവ് തടയപ്പെട്ടു പോകും. ഇത് കേട്ടപ്പോൾ തങ്ങളുടെ കച്ചവട കേന്ദ്രമായ സിറിയയിലേക്കുള്ള മാർഗം തടയപ്പെട്ടു പോകുന്നത് വലിയ ആപത്താണല്ലോ എന്ന വിചാരത്തോടെ അവർ അദ്ദേഹത്തെ വിട്ടയച്ചു. രണ്ടാം ദിവസവും അദ്ദേഹം മസ്ജിദുൽ ഹറമിൽ ചെന്ന് അത്യുച്ചത്തിൽ കലിമ ഉച്ചരിച്ചു. ജനങ്ങളത് കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെ വീണ്ടും അദ്ദേഹത്തെ ഉപദ്രവിച്ചു. അന്നും അബ്ബാസ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിൻ്റെ മാർഗം തടയപ്പെട്ടു പോകുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ രക്ഷിച്ചു. തൻ്റെ ഇസ്ലാമിനെ ആരോടും അറിയിക്കാതെ മറച്ചു വെച്ചു കൊള്ളാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവദിച്ചിട്ടും അബൂദർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം ചെയ്തത് സത്യത്തെ വെളിപ്പെടുത്തണമെന്നുള്ള ആവേശാധിക്യം കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ദീൻ സത്യദീനാണെങ്കിൽ ആരെ ഭയപ്പെടണം, എന്തിനു വേണ്ടി ഇത് മറച്ചു വെക്കണം? ഇതായിരുന്നു അദ്ദേഹത്തിനുണ്ടായ ആവേശം. ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിയാതെ വന്നേക്കുമെന്ന വിചാരത്തോടെ കരുണയുടെ പേരിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളിപ്പെടുത്തേണ്ട എന്ന് കൽപ്പിച്ചിരുന്നത്. അല്ലെങ്കിൽ ആജ്ഞക്കെതിര് ചെയ്യുക എന്നുള്ളത് സഹാബാക്കൾക്ക് വിചാരിക്കാൻ പോലും കഴിയുന്നതല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തമായി തന്നെ ദീനിൻ്റെ പ്രചരണാർത്ഥം അനവധി ക്ലേശങ്ങളും യാതനകളും സഹിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അബൂ റളിയല്ലാഹു അൻഹുവിന് പ്രയാസമില്ലാത്തതിനെ കൈക്കൊള്ളുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിക്കൊണ്ട് ദീനിൻ്റെ പേരിൽ കഷ്ടതകൾ അനുഭവിക്കാൻ തന്നെ തയ്യാറായി.
സ്വഹാബാക്കളിൽ ഒരാൾ പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കൊടിക്കീഴിൽ വന്നു കഴിഞ്ഞാൽ എത്ര വലിയ ശക്തികളെ കൊണ്ടോ ഭയങ്കര മർദ്ദനമുറകളെ കൊണ്ടോ അവരെ അതിൽ നിന്നും മാറ്റി നിർത്താനോ ദീനിൻ്റെ പ്രചരണത്തിൽ നിന്നവരെ വ്യതിചലിപ്പിക്കാനോ സാധ്യമായിരുന്നില്ല. ഇക്കാരണത്താൽ തന്നെയാണ് ദീനിയായ ദുന്യവിയായ എല്ലാ അഭിവൃദ്ധികളും അവരുടെ പാദങ്ങളെ ചുംബനം ചെയ്തത്. അള്ളാഹു മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരിടം ഈ വിനീതനായ എനിക്കും നമുക്കും നിങ്ങൾക്കും അനുവദിച്ചു തരട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.